ഓൺ സ്ക്രീൻ എക്സ്പീരിയൻസസും ഉണ്ട്, ഓഫ് സ്ക്രീൻ എക്സ്പീരിയൻസസും ഉണ്ട്. അപ്പോൾ ഒരു ഓട്ടോ ബയോഗ്രഫി ചെയ്യാനായിട്ടുള്ള സമയമായില്ലേ?
അങ്ങനെ സമയമായില്ലേ എന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് എന്നെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. വളരെ കാലം മുമ്പ് എന്റെ ആത്മകഥ രണ്ട് പേര് ഒരുമിച്ച് പ്രസിദ്ധീകരിച്ചു. അതൊക്കെ വളരെ അങ്ങനെയൊക്കെ ഒരാൾക്ക് രണ്ട് ആത്മകഥ ഉണ്ടാകുക എന്ന് പറയുന്നതിന്റെ ഒരു ഐറണി, അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഒരുപാട് പേര് പുസ്തകങ്ങൾ ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാർ പുസ്തകങ്ങൾ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ബേസിക്കായിട്ട് ഇപ്പം എന്നെക്കുറിച്ചൊരു സ്റ്റഡിയെക്കാട്ടിലും ഒരു മലയാള സിനിമയെക്കുറിച്ചോ അല്ലെങ്കിൽ മലയാള സിനിമയിൽ അഭിനയിച്ച ആൾക്കാരെക്കുറിച്ചൊന്നും ഒരു പ്രോപ്പറായിട്ടൊരു ബയോഗ്രഫി ഒന്നുമില്ല, ഒരു സ്റ്റഡിയൊന്നും നടന്നിട്ടില്ല. സിനിമയെ ആൾക്കാർ പോയി കാണുന്നു ഇത് എന്നല്ലാതെ ഇതിന്റെ ബേസിക്കായിട്ടൊരു സിനിമ അല്ലെങ്കിൽ അതിൽ അതിലൊരു സോഷ്യൽ ഇമ്പാക്റ്റ് ആ സിനിമ എങ്ങനെ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞൊരു സ്റ്റഡി വേണ വേണ്ടതാണ്. വളരെ അടുത്ത കാലത്തായിട്ട് കുറച്ച് പേര് കുറേ പുസ്തകങ്ങൾ ചെയ്യുന്നുണ്ട്.
ലാലേട്ടനെ അറിയാവുന്നവർക്കെല്ലാം അറിയാം, ലാലേട്ടൻ ഇപ്പം ജീവിതത്തിലും തമാശയ്ക്കും കുസൃതികൾക്കും ഒക്കെ വളരെയധികം പ്രാധാന്യം നൽകുന്ന ആളാണ്. ലാലേട്ടൻ അത്തരം സിനിമകൾ ചെയ്യുമ്പോൾ അതും ജനങ്ങൾ നെഞ്ചേറ്റിരുന്നു. ഇപ്പം Mohanlal പ്രിയദർശൻ ടീം, Mohanlal സത്യനന്ദിക്കാട് ശ്രീനിവാസൻ ടീം, ഇത്തരം സിനിമകളൊക്കെ വളരെ ഹിറ്റായിട്ടുണ്ട്. ലാലേട്ടൻ്റെ നിഷ്കളങ്കമായ തമാശകൾ കണ്ട് ജനങ്ങൾ നെഞ്ചേറ്റിട്ടുണ്ട്. എന്നാൽ അടുത്ത കാലത്തായിട്ട് അത്തരം സിനിമകൾ വളരെ കുറയുകയും സൂപ്പർ ഹീറോ പവറുള്ള അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ, ഇപ്പം സൂപ്പർ ഇപ്പോൾ സൂപ്പർ ഹിറ്റായിട്ടുള്ള ഭ്രമരം പോലെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ പറയുവാൻ ലാലേട്ടൻ കൂടുതൽ ശ്രമിക്കുന്നു. അത് ബോധപൂർവം ചെയ്യുന്നതാണോ അതോ?
അല്ല, ബോധപൂർവ്വം ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം അത്തരം സിനിമകൾ കാണണമെങ്കിൽ അത് ഒരു പ്രാവശ്യം കൂടെ കാണുക എന്ന് പറയുന്നതാണ്. പിന്നെ നമ്മൾ ഓരോ വർഷം കഴിയുമ്പോൾ നമ്മൾ ഇവോൾവ് ചെയ്യുകയാണ് അല്ലേ. അപ്പോൾ അത്തരത്തിലൊരു തമാശ സിനിമ ഇപ്പം ഞാനും പ്രിയദർശനം എടുത്താൽ അത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. നമ്മൾ വേറൊരു തരത്തിലെ ഹ്യൂമറിലേക്ക് പോകേണ്ടി വരും. ഇപ്പം ഹലോ എന്നൊരു സിനിമ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായി. കാര്യം അത് പഴയകാല സിനിമകളെ ഓർമ്മിപ്പിക്കുന്നുള്ള. ഭ്രമരം എന്നൊക്കെ പറയുന്നത് വളരെ വ്യത്യസ്തമായുള്ള സിനിമയാണ് അല്ലേ. ഭ്രമരമായാലും ഇപ്പോൾ പിന്നെ പരദേശി എന്ന് പറയുന്ന ചിത്രമായാലും ഇപ്പോൾ ശാഗ്രയിലെ, അപ്പോൾ ഓരോ തരത്തിലുള്ള ചിത്രങ്ങളാണ്. നമുക്ക് വർഷങ്ങൾ കഴിയുന്തോറും എല്ലാ തരത്തിലും മാറ്റങ്ങളുണ്ടാകുന്നല്ലേ.
അതെ
നമ്മൾ ഇടുന്ന ഷർട്ടുകളോ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു ഫോണോ കാര്യങ്ങളോ ഒക്കെ മാറുന്നതിന്റെ മാറ്റം സിനിമയിലും ഉണ്ടാകും. പിന്നെ തമാശ എന്ന് പറയുന്നത് വളരെ ഈസിയായിട്ട് കൈകാര്യം ചെയ്യാവുന്നൊരു കാര്യമല്ല. അത് വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്തില്ലെങ്കിൽ വളരെ മോശമായി മാറും. അപ്പോൾ പ്രിയദർശൻ അല്ലെങ്കിൽ സത്യൻ അന്തിക്കാട് എന്നൊക്കെ പറയുന്നവർ അതിനെ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞ് ബാക്കി തമാശ സിനിമ എടുക്കുന്ന ആൾക്കാർ മോശം എന്നല്ല ഞാൻ പറയുന്നത്. എന്നെ വെച്ച് സിനിമകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ശ്രീനിവാസനെ വെച്ച് ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്. കാര്യം ഒരുപാട് അത്തരത്തിലുള്ള സിനിമകൾ നിങ്ങൾ കണ്ടതുകൊണ്ട് അതിനെക്കാട്ടിലൊക്കെ മുകളിൽ ഒരു സിനിമയാകണം. ഒരുപക്ഷേ ഉദയനാണ് താരം എന്നൊക്കെ പറയുന്ന ചിത്രം കുറച്ചുകൂടെ ഒരു ഒരു ബ്ലാക്ക് ഹ്യൂമറാണ്.
അതെ
അത് സാധാരണ ഒരു ഞാൻ പ്രിയന്റെയൊക്കെ വളരെ എന്താ പറയുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഹ്യൂമറുള്ള സിനിമകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഒരു പക്ഷേ ഞാനും പ്രിയദർശൻ കൊണ്ട് വളരെ അടുത്ത അടുത്ത് തന്നെ ഒരു വളരെ തമാശ സിനിമ ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ
അപ്പോൾ അപ്പോൾ സിനിമകൾ സംഭവിക്കുകയാണ്. പിന്നെ പ്രിയദർശൻ എന്ന് പറയുന്ന ആൾ വളരെയധികം തിരക്കിലേക്ക് പോയി. സത്യൻ അന്തിക്കാടും വീണ്ടും കുടുംബ പ്രേക്ഷകരെയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് തമാശ അത്തരം സിനിമകൾ വളരെ സട്ട് സറ്റയറായിരുന്നു. ഒരു തമാശ സിനിമയായിട്ടല്ല എന്നെ പറയേണ്ടത് അല്ലേ.
അതെ
അതിന്റെ പുറകിൽ അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലൊരു ഉദ്ദേശശുദ്ധി ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയുള്ള വേറെ സിനിമകൾ ഉണ്ടാകുന്നുണ്ട്.
പിന്നെ അത്തരം കൈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് കുറവാണ്, ഡയറക്ടേഴ്സ് കുറവാണ്.
അത്തരം സിനിമകളിൽ ഒന്നായ നാടോടിക്കാറ്റിനൊരു നാലാം ഭാഗം എന്നൊരു അനൗൺസ്മെൻറ്റ് അടുത്ത കാലത്ത് കേട്ടിരുന്നു. അതൊരു സന്തോഷ വാർത്ത.
അതുണ്ട്, പക്ഷെ അത് ചെയ്യാൻ വളരെ പ്രയാസമാണ് അല്ലേ? അത് മൂന്ന് നാടോടിക്കാറ്റുകളും നിങ്ങൾ മനസ്സിൽ കണ്ടിരിക്കുന്നതുകൊണ്ട് അതിനെക്കാട്ടിലൊക്കെ മുകളിലൊരു സ്ക്രിപ്റ്റിംഗ് ആണ് വേണ്ടത്.
അതെ,
അപ്പോൾ അത് ചെയ്യുക എന്ന് പറയുന്നത് ആ സ്ക്രിപ്റ്റ് റൈറ്ററുടെ, അല്ലെങ്കിൽ ശ്രീനിവാസനാണ് ചെയ്യുകയാണെങ്കിൽ അയാളുടെ വലിയൊരു ഉത്തരവാദിത്തമാണ്. അത്തരം ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആദ്യം ഭയപ്പെടും. കാര്യം പിന്നെ കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഒരിക്കലുമില്ല.
അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ളൊരു ശ്രമം പുറകിൽ നടക്കുന്നുണ്ട്.